യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, എൻ്റെ പേര് ജാൻസി.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ആ
ഇതെൻ്റെ സിസ് ട്വിൻ സിസ്റ്ററാണ് ജെസ്സി.
ആ നിങ്ങൾ ഇരട്ടയാ?
ഇരട്ടയാ.
ഓക്കെ, ഇരട്ടകൾ പറഞ്ഞോ.
രണ്ടുപേരും ഒരു വീട്ടിലാണ് കെട്ടിച്ചിരിക്കുന്നത്. അവരും ട്വിൻസാണ്.
ദൈവമേ, അതും ഇരട്ടകളാണോ?
അതെ,
എൻ്റെ ആ ഇരട്ടയും കൂടെ കൊണ്ടുവരാൻ മേലായിരുന്നു, എങ്കിലല്ലേ ഈ ഇരട്ട പൂർണ്ണമാകത്തുള്ളൂ. ഇരട്ടകളുടെ മുഴുവൻ പാസ്പോർട്ട്, ഒരു സെറ്റ് പാസ്പോർട്ടുണ്ട്. എനിക്കത് വില്ലേജിലെ മുഴുവൻ പാസ്പോർട്ടും കൊണ്ടാണ് വന്നതെന്ന് തോന്നുന്നത്. ഏ ഇത് പാസ്പോർട്ട് ഓഫീസിലെ ഇതാണോ അതോ വീട്ടിലെ തന്നെയാ?
അല്ല, വീട്ടിൽ വീട്ടിൽ തന്നെ.
ഓക്കെ, പറഞ്ഞു. ആ ഇരട്ടകൾ എവിടെ പോയി?
അവർ ഒരാൾ ജോലിയിലാണ്.
ഇവിടെ അങ്ങനെ നിൽപ്പുണ്ടോ?
ഇല്ല, ഒരാൾ ജോലിയില്ല, ഒരാൾ വീട്ടിലുണ്ട്.
ഒരിരട്ട. ആ, ഒരാളെ ഒരാളെ വീട്ടിൽ നിർത്തി, ഒരിരട്ട വീട്ടിൽ നിന്ന് ഒരിരട്ട ജോലിക്ക് പോയി. ആ,
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ അമ്മച്ചി ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു അമേരിക്കയ്ക്ക് പോകാൻ വേണ്ടി. അപ്പം ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഞങ്ങളുടെ തിക് ഫോം വന്നു. ഞങ്ങൾ പേപ്പറെല്ലാം ഫില്ല് ചെയ്തു ഫില്ല് ചെയ്ത് ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ കോള് വന്ന് ഞങ്ങൾ മെഡിക്കൽ പാസ്സായി. കുഴപ്പമൊന്നും ഒരു കുഴപ്പമില്ലാതെ മെഡിക്കൽ പാസ്സായി. തിക് ഫോം ഇൻ്റർവ്യൂ കോള് വന്ന് ഇൻ്റർവ്യൂവിന് പോയി. ഞങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം അമ്മച്ചി ആറ് വർഷം നാട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അവർ വിസ തടഞ്ഞു വെച്ച് ഞങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് വിസ അടിച്ച് തന്നില്ല. അവർ ഞങ്ങളോട് പറഞ്ഞ് അമ്മച്ചി അമേരിക്കയിലാണെങ്കിൽ, ഇപ്പോൾ അപ്പം അമ്മച്ചി ആ സമയത്താണ് അമ്മച്ചി അമേരിക്കയിലോട്ട് പോയത്. അപ്പോൾ അമ്മച്ചി അമേരിക്കയിലാണെങ്കിൽ അത് തെളിയിക്കാനുള്ള കുറച്ച് സർട്ടിഫിക്കറ്റുകളും പിന്നെ അമ്മച്ചി ഇനി അവിടെ തന്നെ സ്ഥിരം നിൽക്കും എന്നുള്ളതിനുള്ള കുറച്ച് സർട്ടി കുറച്ച് പേപ്പറുകളും ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ വീടൊക്കെ എടുത്തു. കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, അങ്ങനെ കുറേ ബില്ലുകളൊക്കെ വേണമായിരുന്നു. അമ്മച്ചിയുടെ അവിടെ ബാങ്ക് അക്കൗണ്ട് എല്ലാം പേപ്പറുകളെല്ലാം സബ്മിറ്റ് ചെയ്തു. ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ഏജൻസി വഴി എല്ലാം അയച്ച് വെയിറ്റ് ചെയ്തു. പക്ഷേ വിസായിക്ക് ഞങ്ങളുടെ പേപ്പർ വർക്ക് കൊടുത്തിട്ടെങ്കിലും ഞങ്ങൾക്കൊന്നും മൂവ്മെൻ്റ് ഒന്നും നടക്കുന്നില്ല. എല്ലാവരും ആദ്യം ഞങ്ങൾ നൊവേന ചെല്ലുന്നുണ്ട്.
ഈ നൊവേന പുസ്തകമൊന്നും ഉപയോഗിക്കുന്നില്ലായിരുന്നു അന്നേരം.
വെളുപ്പിനെ മൂ വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഞങ്ങൾ കൊന്ത ചെല്ലും.
ആ, എന്നാ അതൊക്കെ പറ. ആ ആ വെളുപ്പിന് മൂന്ന് മണി അമേരിക്കൻ സമയത്ത് ഉണർന്നിരിക്കണമെങ്കിലുണ്ട്.
അന്തോണിസ് പുണ്യാളത്തിന്റെ നൊവേന എന്നും
വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. ആ,
എന്നും മൂന്ന് എന്നും അന്തോണിസ് പുണ്യാളത്തിന്റെ നൊവേന ചെല്ലും.
എത്രണ്ണം ചൊല്ലും?
ഓരോ നൊവേന ചെല്ലത്തുള്ളൂ.
ഓരോന്നേ ചൊല്ലത്തുള്ളൂ.
വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കരുണക്കൊന്തയും ചെല്ലും, കൊന്തയും ചെല്ലും, നൊവേനയും ചൊല്ലിയിട്ട് എന്നും രാവിലെ പള്ളിയിലും പോകുമായിരുന്നു.
ആ, രാത്രിയിലും ചൊല്ലും. ആ ആ കൊന്തയും ചൊല്ലും, കർണക്കൊന്തയും ചൊല്ലും. ആ ആ എവിടെയാ വീട്?
എന്നിട്ട് ഞങ്ങൾ ഇത്തിത്താനം അവിടുന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച്, അപ്പോൾ ആൻറ്റിമാരും അങ്കിൾമാരും ഒരു കല്യാണത്തിന് വേണ്ടി നാട്ടിൽ വന്നു.
എവിടെയാ? ഇത്തിത്താനം. ആ
ആ കൂട്ടത്തിൽ ഞങ്ങളെ തിരിച്ച് കൊണ്ടുപോകണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അവർ വന്നത്.
ആ
കാരണം ഞങ്ങൾ ആരും ഞങ്ങളവിടെ പോയിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്, ബാക്കി ആരും ഫ്ലൈറ്റിൽ കയറാത്ത ആൾക്കാരെ വീട്ടിലാണ്.
ആ ആ
അതുകൊണ്ട് ഞങ്ങളെ അവരുടെ കൂടെ കൊണ്ടുപോകണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അവർ വന്നത്. പക്ഷേ ഞങ്ങൾ ദുബായിലായിരുന്നു മൂ രണ്ട് മൂന്ന് വർഷം.
നിങ്ങൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടോ? ആ, ദുബായിലായിരുന്നു.
ഞങ്ങൾ രണ്ടായിരത്തി പതിനാല് മുതൽ ഇവിടെ വരുന്നതാണ് നൊവേനയ്ക്ക്.
ആ ആ
ഇടയ്ക്ക് ദുബായിൽ പോകേണ്ടി വന്ന് അങ്ങനെ പോയി. പിള്ളേർക്ക് പഠിക്കാനുള്ള ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി പോയി.
ആ ആ
പിന്നെ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു. ഒരു കഴിഞ്ഞ മെയ് ഇരുപതാം തീയതി ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ച്, അന്ന് അച്ഛൻ വിളിച്ച് പറഞ്ഞ് ഈ മാസം കുറച്ച് അത്ഭുതങ്ങൾ നടക്കുമെന്ന് വിളിച്ചു പറഞ്ഞ്.
യേശുവേ.
അന്ന് ഞങ്ങൾ രാവിലെ വരുമ്പോഴത്തേക്കിന് ഞാൻ ബസ്സിലിരുന്ന് ഏജൻസിക്കാർക്ക് മെസ്സേജ് ഇട്ട് എന്തെങ്കിലും മൂവ്മെൻ്റ് ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് ഇട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണം. അപ്പോൾ അവർ മെസ്സേജ് ഇട്ട് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇനി നോക്കുന്നില്ല ഫോണ്, തിരിച്ചു പോകുമ്പം നോക്കാം ഇവിടെ നിന്നിറങ്ങി.
ആ ഈ ശുശ്രൂഷയുടെ സമയത്ത് കർത്താവ് ഒരു നല്ല കാര്യം ചെയ്യുമെന്നങ്ങ് വിശ്വസിച്ചിട്ട് ഇനി ഇവിടെ അവിടുന്ന് നോക്കുന്നില്ല, ഇനി എല്ലാം കഴിഞ്ഞിട്ട് നോക്കാൻ തീരുമാനിച്ചു.
അങ്ങനെ തിരിച്ചു പോകുമ്പം
ആ
തിരിച്ചു പോകുമ്പം ബസ്സിലിരുന്ന് തന്നെ നോക്കിയപ്പം റെഫ്യൂസ്ഡ് റെഫ്യൂസ്ഡ് എന്ന് തന്നെയാണ് കിടക്കുന്നത്, റെഫ്യൂസ്ഡ് എന്ന് കിടക്കുന്നത് എല്ലാവരുടെയും വിസ.
റെഫ്യൂസ്ഡ്.
അത് അവർ ആ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തന്നു.
ആ ദൈവമേ,
പക്ഷേ ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലെത്തിയപ്പം ഞങ്ങൾക്കൊരു മെയിൽ വന്ന് വിസ അപ്രൂവൽ എന്നും പറഞ്ഞു.
മെയിൽ വന്നു. നോക്കിക്കേ, നിങ്ങൾ നോക്കിക്കേ, ഒരു പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ റെഫ്യൂസലല്ല അപ്രൂവലായിപ്പോയി. ഹല്ലേലൂയ.
ഏജൻസിക്കാർ പോലും അറിഞ്ഞില്ല, ഞങ്ങളാണ് അവരെ വിളിച്ച് പറഞ്ഞത് ഞങ്ങളുടെ വിസ അപ്രൂവൽ ആയെന്നുള്ള കാര്യം.
ആ ആ ഹല്ലേലൂയ.
അപ്പോഴാ
ഏജൻസിക്കല്ല, പ്രാർത്ഥിക്കുന്നവന് കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കും. ഹല്ലേലൂയ. ആ
ഹല്ലേലൂയ. അങ്ങനെ ഞങ്ങൾ അവരെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ നോക്കിയപ്പം കറക്റ്റാണ്, വിസ അപ്രൂവലായി.
ആ
അപ്രൂവലായതേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ വന്ന് വിസ ഇവിടെ വരണമായിരുന്നു, വിസ വന്നു. അപ്പം ഞങ്ങൾ വിസ എല്ലായിടത്തും ടിക്കറ്റ് എടുത്തു. അടുത്ത ആഴ്ച ഞങ്ങൾ പോകുവാണ്.
ആ അടുത്ത ആഴ്ച പോവാണ്.
അപ്പം ഞങ്ങൾക്ക് സാക്ഷ്യം ആ ഇരുപത്തിമൂന്നാം തീയതി ഞങ്ങൾ പോകുക.
ആ ആ ഇത് ജാൻസി ആരാ? ജാൻസി ജെസ്സി പറഞ്ഞ, ജെസ്സിക്ക് കൊടുത്ത, ജെസ്സിയുടെ കയ്യിൽ മൈക്ക് കൊടുത്ത മൈക്കിന് ജെസ്സി പറഞ്ഞ് അങ്ങോട്ട് അങ്ങോട്ട് നോക്കിയെന്ന് പറഞ്ഞു.
ഇരുപത്തിമൂന്നാം തീയതി ഞങ്ങൾ പോ എൻ്റെ മോക്ക് മാർച്ചിൽ എക്സാം നടക്കേണ്ടതാണ്.
ആ ആ അവളെവിടെയാ?
അപ്പോൾ ഇൻ്റർവ്യൂ, അവൾ ആന്ധ്രയിൽ നേഴ്സിംഗ് പഠിക്കുക, ബി എസ് സി നേഴ്സിങ്ങാണ്.
ഓക്കെ. ആ
അപ്പം ഞങ്ങളും കരഞ്ഞ് പ്രാർത്ഥിച്ച്, എൻ്റെ ഈശോയെ ആ എക്സാം ആ മാസം നടക്കരുത്, കാരണം ഇൻ്റർവ്യൂവിന് പോകേണ്ട സമയമാണ്, അവൾക്ക് എക്സാം എഴുതണമെന്ന് നിർബന്ധമാണ്. അങ്ങനെ ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ച് ബൈബിളിലൊക്കെ എഴുതി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഏപ്രിൽ മാസത്തേക്ക് എക്സാം തള്ളി വെച്ചു.
ഹല്ലേലൂയ. ആ അങ്ങനെ അടുത്ത ആഴ്ച പോവാ. എന്നാ പോണേ?
ഇരുപത്തി മൂന്നാം തീയതി അടുത്ത തിങ്കളാഴ്ച പോകും.
ഈ തിങ്കളാഴ്ച.
ഈ തിങ്കൾ ഈ തിങ്കളാഴ്ച.
ഓ, അപ്പം നിങ്ങളിപ്പം വിളിച്ചില്ലായിരുന്നു, നിങ്ങളുടെ സാക്ഷ്യം പറയാൻ പറ്റത്തില്ലായിരുന്നല്ലോ.
അത് ഞങ്ങളിവിടെ പറഞ്ഞായിരുന്നു, ഞങ്ങൾക്ക് സാക്ഷ്യം പറയണം.
ആ ആ അല്ല, ചേട്ടൻ പറഞ്ഞാലും അച്ഛൻ പറയണ്ടേ സാക്ഷ്യം പറയണമെങ്കിൽ. ഹല്ലേലൂയ. പക്ഷെ പരിശുദ്ധാത്മാ തോന്നിപ്പിച്ചു. സമയം പോയി, രണ്ട് മണി കഴിഞ്ഞു. അത് വേറൊരു അത്ഭുതം. ഇത്രയും നേരം ഒരാളെ കൊണ്ട് പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിച്ചു.
ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന് ഞങ്ങൾക്ക് സാക്ഷ്യം പറഞ്ഞിട്ട് പോകണമെന്ന്.
ആ ഏതച്ഛൻ വിചാരിച്ചാലും ശരി, ഞങ്ങൾ പ്രാർത്ഥിച്ചത് നടത്തിയിട്ട് പോകത്തുള്ളത് പറഞ്ഞാൽ പത്തര ആയപ്പോൾ വന്നതാണ്.
പത്തര പത്തരയായപ്പോൾ വന്നതാ ഇവിടെ.
നോക്കിയേ, അമേരിക്കൻ വിസകൾ കണ്ടോ, എന്തോരം വിസയാ നോക്കിയാ, എല്ലാത്തിനകത്ത് അമേരിക്കൻ വിസ അടിച്ചു കൊടുത്തിരിക്കുക. എവിടെ കിട്ടുമോ ഇങ്ങനെയൊക്കെ വിസ? നോക്കിയേ, അമേരിക്കൻ എംബസിയിലെ മുഴുവൻ വിസയും കൂടെ ഒറ്റ പാക്കറ്റായിട്ട് അയച്ച് ഇവർക്ക് കൊടുത്തിരിക്കുക. എത്ര എണ്ണം നോക്കി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, അഞ്ചെണ്ണം അല്ലേ?
ആറ് പേര്.
ആറ് പേര്. ഏ അവർ ഒരുപോലെ, അത് രണ്ടും ഒരാൾ തന്നെയാണോ?
അവരും ഒരുപോലെയാ.
ഞാനിത് രണ്ടും അത് കൊള്ളാമല്ലോ. ആ ചേട്ടന്മാരാണല്ലോ ഇച്ചിരിയും കൂടെ സാമ്യം, നിങ്ങളെക്കാളും കൂടുതൽ അടുപ്പം ഇരിക്കുന്ന അവർക്കാന്ന് തോന്നുന്നല്ലേ?
അതെ,
ഏ അവർ രണ്ടും ഒരുപോലെ ഇരിക്കുന്നല്ലോ.
അവർ രണ്ടും ഒരുപോലെയാ.
കണ്ടോ, രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നുണ്ടോ? ഇങ്ങനുണ്ടോ ഇരട്ടകൾ? ഇതിനെ ഇരട്ടയെന്നല്ല ഒറ്റയെന്നെങ്ങാണ്ടാ പറയണത്, ഇതിനെ ഇരട്ടയെന്നല്ല പറയണത്. നോക്കി ഒരുപോലെ ഇരിക്കുന്നത്. ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ.
മനസമാധാനം ഉണ്ടല്ലോ. ഏ ഇരട്ടയാണേലും മനസമാധാനം ഉണ്ടല്ലോ, സന്തോഷമുണ്ടല്ലോ, പ്രാർത്ഥനയുണ്ടല്ലോ, സ്നേഹമുണ്ടല്ലോ. അത് കേട്ടാ മതി. ഹാലേലൂയ.
Hallelujah.
ഈശോയുടെ തിരിച്ചോരയാൽ ഈ പാസ്പോർട്ട്, ഈ വീസകൾ മുക്കുന്നു. നിങ്ങളെ വിളിച്ചിരുന്ന നിങ്ങൾക്ക് ജോലി ലഭിക്കട്ടെ, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അത്ഭുത കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങൾ ഒരിക്കലും ദൈവത്തെ മറക്കാതിരിക്കട്ടെ. എന്നും ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന കുടുംബങ്ങളായിട്ട് നിങ്ങളുടെ കുടുംബങ്ങൾ തീരട്ടെ. കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ദൈവമക്കളായിട്ട് അവർ വളർന്നു വരട്ടെ. അവരുടെയും ജോലി മേഖലകൾ ശബരാന താഹ ബാരാ ഹീര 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 ഹീര. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ മകളെ. നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നീ ഇപ്പോഴെന്ത് പ്രാർത്ഥിക്കുന്നതെല്ലാം സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ. ശബരാന താഹ ബാരാ ഹീര ഹീര ഹീര. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഇരട്ടകളെ കിട്ടിയാ മോശ? പക്ഷെ ആ ഇരട്ടകളെ കൊണ്ടുവരാൻ ഞങ്ങോട്ടൊരു ചീത്തായി പോട്ടെ. ആ ഇരട്ടകളെ കൂടെ കൊണ്ടുവരേണ്ടതായിരുന്നു ഇന്നല്ലേ? അത് നമുക്കൊന്ന് കാണേണ്ട കാഴ്ചയായിരുന്നു. ഹാലേലുയ്യ. ഇരട്ടകളുടെ പള്ളി അവിടെ ഉണ്ടല്ലേ? ഹാലേലുയ്യ. ദൈവം അനുഗ്രഹിക്കട്ടെ മക്കളെ. നിങ്ങൾ നിങ്ങൾ കർത്താവിന് മഹത്വം കൊടുക്കാൻ വേണ്ടി വന്നല്ലോ, അതിന് തന്നെ കർത്താവ് നിങ്ങൾക്കൊരു പ്രതിഫലം തരും.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.